ഗസയ്ക്കെതിരായ യുദ്ധം അവസാനിപ്പിക്കുന്നതിന്റെ യാതൊരു ലക്ഷണവും കാണാത്തതിനാൽ ഇസ്രായേലിനെ ഒളിമ്പിക്സിൽ നിന്നും വിലക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ആഗോളതലത്തിലുള്ള നയതന്ത്ര, സാമ്പത്തിക, അക്കാദമിക്, സാംസ്കാരിക, കായിക വിദഗ്ധരാണ് ബഹിഷ്കരണ ആഹ്വാനവുമായി രംഗത്തെത്തിയിട്ടുള്ളത്. വരാനിരിക്കുന്ന പാരീസ് ഒളിമ്പിക്സിൽ നിന്നും ഇസ്രായേലിനെ വിലക്കണമെന്നാണ് ക്യാമ്പയിനിന്റെ ആവശ്യം. മുൻകാല ചരിത്രം കൂടി ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരമൊരു ആവശ്യം ഉയർന്നത്. യുദ്ധക്കുറ്റം ചെയ്യുന്ന ഇസ്രായേലിനെ രണ്ടു മാസം മാത്രം ശേഷിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ കായിക മാമാങ്കത്തിൽ നിന്നും ഒഴിവാക്കണമെന്നാണ് ആക്ടിവിസ്റ്റുകളും പ്രതിനിധികളും അത്ലറ്റുകളും ഒരേപോലെ ആവശ്യപ്പെടുന്നത്. ഇത്തരമൊരു നീക്കത്തിന് ചരിത്രപരമായ മാതൃകയുണ്ടെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. വർണ്ണവിവേചനപരമായ നയത്തിന്റെ പേരിൽ ദക്ഷിണാഫ്രിക്കയും യുക്രൈൻ യുദ്ധത്തിന്റെ പേരിൽ റഷ്യയും വിലക്കിയതാണ് ചൂണ്ടിക്കാട്ടുന്നത്. ബഹിഷ്കരണം, വിഭജനം, ഉപരോധം എന്നറിയപ്പെടുന്ന ബി ഡി എസ് എന്ന പ്രസ്ഥാനമാണ് ക്യാമ്പയിനു പിന്നിലുള്ളത്. ഫലസ്തീനികൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ അവസാനിപ്പിക്കുകയും യു എൻ അനുശാസിക്കുന്ന അവകാശങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുന്നതുവരെ ഇസ്രായേലിനെ ഒളിമ്പിക്സിൽ നിന്നും വിലക്കണമെന്നാണ് അന്താരാഷ്ട്ര ഒളിമ്പിക്സ് കമ്മിറ്റിയോട് ആവശ്യപ്പെടുന്നത്. ഇസ്രായേലിനെ ഒളിമ്പിക്സിൽ നിന്നും വിലക്കണമെന്നും ഇത് നമ്മൾ ചെയ്യേണ്ട കാര്യമാണെന്നും B D S Greece chapter മേധാവി മരിയറ്റ സിമിയാജിയാറ്റോ അനഡലുവിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. പൊതുജനങ്ങളെ പോലെ കായിക താരങ്ങളും അത് ആവശ്യപ്പെടുന്നു. ഒരു രാജ്യം യുദ്ധത്തിൽ ഏർപ്പെട്ടാൽ അവരെ ഒളിമ്പിക്സിൽ നിന്നും ഒഴിവാക്കണം. ഒളിമ്പിക്സ് എല്ലായ്പ്പോഴും ലോക സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും പരസ്പര ബഹുമാനത്തിന്റെയും ആത്മാവിൽ അലിയുന്നു. ഒളിമ്പിക്സിലൂടെ കടന്നു പോകുന്ന തത്വങ്ങളാണിവ. ഈ തത്വങ്ങളുമായി ഇസ്രായേലിന് ഒരു ബന്ധവുമില്ല. അതിനാൽ ഇവരെ നിരോധിക്കണം. ഇസ്രായേൽ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നുള്ള സമ്മർദ്ദം അനുഭവിക്കണം. അവർ വളരെയധികം ഒറ്റപ്പെടണമെന്നും സിമിജിയാറ്റോ പറഞ്ഞു.
പല കാരണങ്ങളാലും മിക്ക ഗവൺമെന്റുകളും ഇതേക്കുറിച്ച് ഒന്നും ചെയ്യുന്നില്ല.
ഈ അനീതിക്കെതിരെ പ്രതികരിക്കാനും പ്രവർത്തിക്കുവാനുമുള്ള ഉത്തരവാദിത്തം ജനങ്ങൾക്കുണ്ട്. ഇപ്പോൾ ഗസയിൽ നടക്കുന്ന വംശഹത്യയിൽ പങ്കാളിയായ ഇസ്രായേലിനും അതുപോലെ തന്നെ ഇതര കമ്പനികളെയും ബഹിഷ്കരിക്കാൻ ബി ഡി എസ് ആഹ്വാനം ചെയ്തുവെന്നും സിമിജിയാറ്റോ പറഞ്ഞു. ഇസ്രായേലിന്റെ നിയമവിരുദ്ധവും അധാർമികവുമായ പ്രവർത്തനങ്ങൾക്ക് അനന്തരഫലങ്ങൾ ഉണ്ടെന്ന് കാണിക്കുവാനുള്ള ഒരു മാർഗമാണ് ബി ഡി എസിന്റെ ബഹിഷ്കരണ ആഹ്വാനം.